ഹരേ കൃഷ്ണ. കണ്ണന്റെ കുറുമ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അമ്മേ, എന്തിനാ അമ്മേ ഉണ്ണിയെ ഉരലിൽ ബന്ധിക്കുന്നത്? ഉണ്ണി നല്ല കുഞ്ഞല്ലേ? നല്ല കുഞ്ഞുങ്ങളെ അമ്മമാർ ശിക്ഷിക്കില്ലല്ലോ. വിടൂ അമ്മേ ഉണ്ണിയെ. കണ്ണാ, കുറച്ചു നേരം മിണ്ടാതെ അവിടെ നിൽക്കൂ. എന്തൊരു വികൃതിയാണ് ഉണ്ണിക്ക്. ആ തൈര് മൊത്തം ഉണ്ണി അവിടെ കളഞ്ഞില്ലേ? കലമുടച്ചില്ലേ? വെണ്ണയെല്ലാം വാരി കുരങ്ങിനും പൂച്ചയ്ക്കുമൊക്കെ നൽകിയില്ലേ? അതൊന്നും വികൃതിയല്ലേ കണ്ണാ? അമ്മേ, അതൊന്നും ഉണ്ണിയല്ല ചെയ്തത്. ആ കുരങ്ങുകൾ ചാടിയപ്പോൾ കലമുടഞ്ഞതാണമ്മേ. കണ്ണനെ ബന്ധിക്കല്ലേ? ദേ അമ്മ ഈ ചെറിയ കയറ് കൊണ്ട് കെട്ടിയിട്ട് ഉണ്ണിയുടെ വയറ് വേദനിക്കുന്നുണ്ട്. അമ്മേ, ഈ കയറൊക്കെ ചെറുതാണമ്മേ, ഇതുകൊണ്ടൊന്നും കണ്ണനെ കെട്ടാനാകില്ല. അമ്മേ, കണ്ണന് വേദനിക്കും, വിടൂ അമ്മേ. കണ്ണാ, ഇനി ഈ വികൃതി കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് കുറച്ചു സമയം ഇവിടെ ബന്ധനത്തിൽ കിടക്കൂ. നോക്കൂ, ഗോപികമാർ അമ്മയെ നോക്കി ചിരിക്കുന്നത് കണ്ടില്ലേ? അമ്മയെ വിഷമിപ്പിക്കാതെ മിണ്ടാതെ നിൽക്കു കണ്ണാ. കണ്ണന്റെ മുഖത്ത് വിഷാദഭാവമെങ്കിലും മനസ്സിൽ ലീലകളാടാനുള്ള ആനന്ദത്തോടെ അമ്മയുടെ മുന്നിൽ ബന്ധസ്ഥനാകാൻ കണ്ണൻ തയ്യാറായി. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.